ആഴ്ചപ്പാട്, അതെ കാഴ്ചപ്പാട്. കാഴ്ചപ്പാടിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എത്രയോ നാളുകളായി നമ്മൾ നേര്യമംഗലം വാളറ ഭാഗത്തെ മരം മുറിക്കൽ ചർച്ച ചെയ്യുന്നു. മൂന്നോ നാലോ വട്ടം ഇതിനോടകം കാഴ്ചപ്പാട് വിവിധ തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വിളിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും മരം മുറിക്കുന്നതിന് ഉത്തരവിട്ടു. പക്ഷേ അനാവശ്യമായ കാലതാമസം വരുത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമരവേദി Adimaly കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അടുത്തയാഴ്ച സമരം കൂടുതൽ ശക്തമാവുകയാണ്. എന്തായിരിക്കും ഇതിൻ്റെ ഭാവി കാര്യങ്ങൾ? കാത്തിരുന്ന് കാണാം. കാഴ്ചപ്പാടിൽ ഇന്നിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കെത്തിയിരിക്കുന്നത് ശ്രീ റസാഖ് ചുരവേലി. അദ്ദേഹം അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനാണ്. ഒപ്പം അതിജീവന പോരാട്ട വേദിയുടെ സംസ്ഥാന ചെയർമാനാണ്. സ്വാഗതം സാർ. നമ്മൾ പല ആവർത്തി ചർച്ച ചെയ്ത വിഷയങ്ങളുടെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ വിഷയം. ഇടുക്കിയിലെ പട്ടയപ്രശ്നങ്ങൾ, ഭൂപ്രശ്നങ്ങൾ, ഇടുക്കിയിലെ റെഡ് സോൺ പ്രശ്നങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തടസ്സങ്ങൾ എന്ന് വേണ്ട മരം മുറിക്കൽ ഒക്കെയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ പുതിയ ഇതല്ലെങ്കിൽ പോലും നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണെങ്കിൽ പോലും അങ്ങും ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ നേര്യമംഗലത്തിൽ നിന്ന് വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ പ്രദേശത്തെ മരം മുറിക്കലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, നിരവധിയായ സമരങ്ങളാണ് അതിൻ്റെ പിന്നിൽ നടക്കുന്നത്. അതിജീവന പോരാട്ട വേദി അത് ആ സമരങ്ങൾക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ നിലപാടുണ്ടായിട്ടും ഓർഡറുണ്ടായിട്ടും വനം വകുപ്പിൻ്റെ തടസ്സവാദങ്ങൾ ഈ പ്രശ്നത്തിന് വലിയ വിഘാതമായി നിലകൊള്ളുകയാണ്. എന്താണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രസൻറ്റ് അവസ്ഥ?
വളരെ ദയനീയമായൊരവസ്ഥയിലാണ് ഇപ്പോഴും സാഹചര്യം പോകുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഒട്ടേറെ തവണ നിരന്തരം മരം വീഴ്ച ഉണ്ടാകുകയും ഒട്ടേറെ മരണമടക്കമുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടും അത് മറികടക്കാൻ നമുക്ക് ദുരന്ത നിവാരണ നിയമം പോലെയുള്ള ബൃഹത്തായ നിയമം, ജില്ലാ കളക്ടർക്ക് ഏത് സമയത്തും പ്രയോഗിക്കാവുന്ന, ആരുടെയും അനുമതിയില്ലാതെ പ്രയോഗിക്കാവുന്ന നിയമം നിലനിന്നിട്ടും ഇവിടെ ഒട്ടേറെ പരാതികളുണ്ടായിട്ടും അതിനൊരു ശാശ്വത പരിഹാരമെന്ന നിലയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇന്നും ഒരു ദുരന്തമായി തുടരുകയാണ്. മുൻ കളക്ടർമാർ എന്ത് ചെയ്തോ അതിനേക്കാൾ മോശമായിട്ട് തന്നെയാണ് പുതിയ ജില്ലാ കളക്ടറും ആ കാര്യത്തിൽ എടുത്തിരിക്കുന്ന സമീപനം.
ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥ പ്രഭൃതികളും പലപ്പോഴും ജനഹിതത്തിനെതിരായി പ്രവർത്തിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ആ സമയത്തൊക്കെ കോടതികൾ പ്രത്യേകിച്ച് ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്ന് ജനങ്ങൾക്ക് അനുകൂലമായ ചില നിലപാടുകൾ, അത് പലപ്പോഴും അങ്ങനെയാണല്ലോ സംഭവിക്കുക. ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ജുഡീഷ്യറിയുടെ ശക്തി എന്ന് പറയുന്നത് വലുതാണ്. അതൊരു വലിയ പ്രതീക്ഷയായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ വളറയെ സംബന്ധിച്ച, മരം മുറിക്കൽ സംബന്ധിച്ച ഓർഡർ. ആ പ്രതീക്ഷയ്ക്ക് എങ്ങനെയാണ് മങ്ങലേറ്റത്?
ഈ ഒരു കണക്കിൽ കേരള ഹൈക്കോടതിയെ സഹിതം പല കേസുകളിലും പരിഹസിക്കുന്ന നിലപാടും ഉദ്യോഗസ്ഥർ എടുക്കാറുണ്ട്. ജനങ്ങൾക്കെതിരായി വരുന്ന വിധികളെ മണിക്കൂറുകൾക്കകം നടപ്പാക്കി അവരെ പീഡിപ്പിക്കുന്ന അതേ ഉദ്യോഗസ്ഥർ അവർക്ക് അനുകൂലമായി വരുന്ന വിധികൾ നടപ്പാക്കാതിരിക്കാനുള്ള കുതന്ത്രങ്ങൾ മെനയുന്ന പ്രക്രിയയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇവിടെ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ കണ്ടെത്തി ഒരു മാസത്തിനകം മുറിച്ച് നീക്കം ചെയ്ത് കോടതിക്ക് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. ജില്ലാ കളക്ടർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമെന്ന നിലയ്ക്ക് ഈ മണ്ണ് ഓഫീസർ, ജില്ലയിലെ മണ്ണ് ഓഫീസറെ മണ്ണിന് തകരാറുണ്ടാകുമോ എന്ന് ചോദിച്ച് പരിശോധനയ്ക്ക് അയച്ചു. അദ്ദേഹം ഇപ്പൊ മരം വെട്ടേണ്ടതില്ല, മണ്ണിനെ കുറിച്ചല്ല അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്, ഇപ്പം മരം വെട്ടേണ്ട സാഹചര്യമില്ലെന്നും അടുത്ത കാലവർഷത്തിൽ ശിഖരങ്ങൾ ഇറക്കാൻ മതിയാകുമെന്നും അദ്ദേഹം ഈ സൈസ് മനുഷ്യനെ ഈ ആടിനെ പട്ടിയാക്കുന്ന ഒരുതരം ഈ ഒന്ന് മാനസിക വൈകല്യക്കാരെ മുഴുവൻ ഇടുക്കിയിലേക്ക് കൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥരായി ഇടുന്നു എന്നുള്ളൊരു വലിയ ഭാരം നമ്മൾ ചുമക്കുന്നുണ്ട്. ആർക്കും വേണ്ടാത്ത പാഴ്വസ്തുക്കളാണ് നമുക്ക് ഈ നമ്മളെ ഭരിക്കാനായിട്ട് ജില്ലാ ഭരണകൂടത്തിലാണെങ്കിലും ഫോറസ്റ്റിലാണെങ്കിലും കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്കെന്തോ മുൻകാല ശത്രുത പോലെയുള്ള നിലപാടുകളാണ് കളക്ടർ എടുക്കുന്നത്. ആ റിപ്പോർട്ട് വെച്ചിട്ട് മരം വെട്ടി എന്ന് സ്ഥാപിച്ച് ഇപ്പോൾ ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നു. അത് തന്നെയായിരിക്കും ഇനി ഹൈക്കോടതി കൊടുക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഉത്തരവിനെ തന്ത്രപരമായി മറികടക്കാനുള്ള വക്രബുദ്ധിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. മനുഷ്യ ജീവനോടോ മനുഷ്യരോടോ ഒരു കൂറുമില്ലാത്ത, നമ്മൾ നൽകുന്ന നികുതിയാണ് അവരുടെ ജീവിതം എന്ന യാതൊരു ബോധമില്ലാത്ത ഒരു കെട്ട വർഗമായി ഇവർ മാറി എന്നുള്ളതാണ് ഇടുക്കിയെ സംബന്ധിച്ച് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം.
ഉദ്യോഗസ്ഥന്മാരൊരു ഉപരിവർഗമാണെന്ന തോന്നൽ അവർക്ക് തന്നെയുണ്ട്, അവർക്ക് തന്നെയുണ്ട്.
തീർച്ചയായും
നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നല്ല, നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവരൊരു സാധാരണ ജനങ്ങളിൽ നിന്ന് വളരെ ഭിന്നരാണെന്നും അവർ ഇവിടെ ഒരു ആഠ്യവർഗത്തിൻ്റെ, ഒരു വർണ്ണ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഒരു ഉപരിവർഗ ബോധത്തിൻ്റെ ആളുകളാണെന്നൊരു തോന്നൽ അവരെ ഭരിക്കുന്നുണ്ട്. പലപ്പോഴും ഭരണക്കാർ, ഈ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി മാത്രമല്ല, ഏതൊരു പാർട്ടിയാണെങ്കിലും ഭരണക്കാർ അവർക്ക് ചൂട്ടുപിടിക്കാറുമുണ്ട്. അതൊരു വലിയ കാര്യമാണ്, അങ്ങ് പറഞ്ഞൊരു കാര്യമാണ്. അതുപോലെ തന്നെ അങ്ങ് സൂചിപ്പിച്ച മറ്റൊരു കാര്യം, ഇടുക്കി ജില്ലയിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാർ തെരഞ്ഞു പിടിച്ച് ഇങ്ങോട്ട് വിടുന്നവരാണ്. അവർ പലപ്പോഴും ഇത്തരം വൈകല്യങ്ങൾക്കും അപ്പുറത്ത് ഒരുപക്ഷെ അവരുടെ ധാർഷ്ട്യം നടപ്പാക്കാൻ, അവരുടെ ഇംഗിതം നടപ്പാക്കാൻ, അടിച്ചേൽപ്പിക്കാൻ, അവരുടെ തിട്ടൂരം അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒരു ജനതയായി തലകുനിച്ച് നിൽക്കുന്ന, നമ്രശിരസ്കരായി നിൽക്കുന്ന വിഭാഗമാണ് ഇടുക്കിക്കാർ എന്നൊരു തോന്നലും അങ്ങ് പറഞ്ഞതിലുണ്ട്, അല്ലേ?
ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇത് ഇടുക്കിയിൽ ഇങ്ങനെ നിരക്ഷര കുട്ടികളായ കുറേ ആളുകൾ താമസിക്കുന്നുവെന്നും ഇവിടെ വേണ്ടത്ര സംസ്കാരമില്ലാത്തവരാണ് താമസിക്കുന്നത്, അവരുടെ മേൽ ആർക്കും കുതിര കയറാമെന്നും ഞങ്ങളൊക്കെ വളരെ വിഭിന്നരായ സംസ്കാര ചിത്തരായ ആളുകളാണെന്നൊക്കെ ഈ പറയുന്ന ആളുകളൊക്കെ ധരിക്കുന്നുണ്ടോ? ധരിച്ചു വശാകുന്നുണ്ടോ?
ഒന്ന്, ഈ ഇവര് സ്വയം അവബോധത്തിലല്ല. ഞങ്ങളിങ്ങനെ സമൂഹം നൽകുന്ന സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യേണ്ടുന്നൊരു വിഭാഗമാണെന്നൊരു ബോധം ഇവർക്ക് ഉണ്ടാകുന്നില്ല. മറ്റൊന്ന്, ഇവരുടെ ആസ്തി ഇവർക്ക് വരുന്ന വരുമാനത്തിന്റെ വിഹിതം നൽകി സംഘടന എന്ന ലേബലിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന സുരക്ഷിത ബോധമുണ്ട്. നമ്മളിപ്പോൾ എന്തെല്ലാം പ്രതികരണം ഉണ്ടാക്കിയാലും അവരെ സംരക്ഷിക്കാനുള്ള വലിയൊരു സംവിധാനം തലസ്ഥാനത്തുണ്ട് എന്ന ഉത്തമ ബോധ്യം ഓരോ പിയൂണിന് പോലും ഇവിടെയുണ്ട്. ഈ സംഘടനാ സംവിധാനം നമ്മൾ സംഘടിക്കുന്നത് എന്തിനാണ്? നല്ലൊരു സാമൂഹിക പ്രക്രിയയിൽ നമ്മൾ കൂട്ടത്തോടെ പങ്കാളിയാകുന്നതിന്, അല്ലെങ്കിൽ ഒരു മാറ്റം പുതിയ ആധുനിക ലോകത്തേക്ക് കാൽവെക്കുന്നതിനൊക്കെ വേണ്ടിയാണ്.
തന്നെയല്ല, ഏറ്റവും നല്ല സേവനം ജനങ്ങൾക്ക് എങ്ങനെ ഉറപ്പാക്കാം, ഇതല്ലേ ഏറ്റവും
ഉറപ്പാക്കാം. യെസ് യെസ് യെസ്. ഈ ജനവും ഇത് രണ്ടും രണ്ടല്ല. ഉദ്യോഗസ്ഥരും ഇപ്പൊ എൻ്റെ മകനായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഉദ്യോഗസ്ഥനായി പോലീസുകാരനായി വരിക. അപ്പൊ ഇത് രണ്ടും രണ്ടല്ല, സമൂഹത്തിന്റെ ആകെ ഭാഗമാണ്, അതിന്റെ സൗന്ദര്യത്തിന്റെ ഭാഗമായി നന്നായിട്ട് തന്നെ മനുഷ്യന്റെ പ്രശ്നം കേൾക്കാനും പരിഹരിക്കാനും അതിന് വേണ്ട മുൻകരുതലെടുക്കാനൊക്കെ
ഒന്നായി നിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് ഒരാൾ ഉദ്യോഗസ്ഥനാകുമ്പോൾ അത് രണ്ടായി മാറുന്നു. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ എന്ന് കവി പറഞ്ഞതുപോലെ തന്നെയാണ് പ്രശ്നം.
അതാണ് ആക്കുകയാണ്. അതെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കാതെ ഞാൻ നിരാശനാകുക, എൻ്റെ സമൂഹത്തിലുള്ള വിശ്വാസം, എൻ്റെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം എല്ലാം തകർന്ന് ഞാൻ ഈ നമ്മുടെ ചുറ്റുപാട് നൽകുന്ന സൗന്ദര്യബോധം എല്ലാം നശിച്ച് ഒരു വരൾച്ചയിലേക്ക് ഓരോ മനസ്സും കടന്നു പോകുന്ന സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്.
അത് മണി ഓറിയന്റഡായ ഒരു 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 മാനസിക വ്യാപാരത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാർ നീങ്ങുന്നു എന്നാണ് ഈ പറയുന്നതിൻ്റെയൊക്കെ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാം പൂർണ്ണമായി എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
ഞാൻ വീണ്ടും ചോദിക്കട്ടെ, ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിട്ട ഉത്തരവ് മറികടന്നുകൊണ്ട് മനഃപൂർവ്വം ഡിലേ വരുത്തുന്നതിനെ ഒരു കോർട്ടലക്ഷ്യം എന്ന നിലയിൽ നീങ്ങാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും ഇപ്പൊ ചെയ്തിരിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. അവരൊരു പുതുതലമുറയിലെ IASകാരി എന്ന നിലയ്ക്ക് ചെയ്തതിനെ വളരെ, ഇതിനു മുമ്പ് ഷീബ ജോർജ് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർ ഒരു ഇടക്കാലത്ത് കിട്ടിയ IASുമായി ബന്ധപ്പെട്ട് ചില ആനുകൂല്യങ്ങൾക്ക് പുറത്ത് കിട്ടിയതാ.
അതൊരു ജില്ലക്കാരിയായിരുന്നു ഓർക്കണം.
ഇതങ്ങനെയല്ലല്ലോ. ആ ജില്ലക്കാരിയായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല. ഇത്തരം യുവതലമുറയിൽപ്പെട്ട IASകാർ പോലും ഒരു സാമൂഹിക ബോധമില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ കേരളത്തിലെ മുഴുവൻ സംവിധാനവും എങ്ങോട്ടാണ്, കേരളത്തിന്റെ രാഷ്ട്രീയം എങ്ങോട്ടാണ്, കേരളത്തിന്റെ ആകെ സാംസ്കാരിക തലം എങ്ങോട്ടാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഒരു സോഷ്യൽ വിഷൻ അല്ലെങ്കിൽ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത ചില ആളുകൾ താഴ്ത്ത തട്ടിലിരുന്ന് അവരെ ഉപദേശിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നു എന്നല്ലേ ഇതിൻ്റെ
ഉറപ്പായിട്ടും ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തീരുമാനം എടുക്കുന്നു നമുക്ക് കരുതാനാവില്ല. ഇവർ കൃത്യമായിട്ടും മേളിൽ ഇവരുടെ മേൽത്തലത്തിലേക്ക് ബന്ധപ്പെടുകയും എടുക്കേണ്ട നിലപാട് ഉറപ്പാക്കുകയും ചെയ്യുന്നു.
കരുതാനാവില്ല.
അല്ലെങ്കിൽ മേളിൽ നിന്ന് ഇവരോട് പറയുന്നു ഇങ്ങനെ തീരുമാനിക്കണം എന്ന് പറയുന്നു. ഇപ്പം മണ്ണ് ഓഫീസറോട് ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ടാവണം, എനിക്ക് ഇന്ന അനുകൂല റിപ്പോർട്ടാണ് കിട്ടേണ്ടത്, നിങ്ങളത് പോയി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവില്ല. അയാളിപ്പോൾ ഇക്കാര്യത്തിൽ നമ്മുടെ തലയിൽ മരം വീഴണമെന്ന് അയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല.
മണ്ണ് ഓഫീസർക്ക് ശിഖരം മുറിക്കണമെന്ന് പറയാൻ എന്ത് അധികാരമാണുള്ളതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ അല്ലേ?
അതാണ് അവിടെ മരം വീഴില്ല എന്ന്, മരം ശിഖരം മുറിക്കണമെന്നോ അത് അടുത്ത മഴക്കാലത്ത് മതിയെന്നും അടുത്ത കാലവർഷക്കാലത്ത് മതിയെന്നും ഒക്കെ നിഗമനത്തിലെത്താൻ പറ്റി എന്നുള്ളതാണ്. നമ്മളെ എത്ര
മഴ പെയ്യുമ്പോൾ നൂറുകണക്കിന് കൈവഴികളിലൂടെ വെള്ളച്ചാലുകൾ രൂപപ്പെടുകയും ആ വെള്ളച്ചാലുകളിലൂടെ ചരൽ മണ്ണുകളും മണ്ണും ഒക്കെ ഒഴുകിപ്പോകുന്ന ഒരു പ്രദേശത്ത് റോഡിലേക്ക് തലചായ്ച്ച് നിൽക്കുന്ന വൻമരങ്ങൾ അപകടകരമല്ല എന്ന് ഏത് മണ്ണ് ഓഫീസർക്ക് പറയാനാവും?
തീർച്ചയായിട്ടും അയാൾ നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ടാവണം. അതുപോലെ ഇവരും നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ടാവണം, ഇങ്ങനെ ചെയ്യാകൂ എന്ന് നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ടാവണം. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, വനമന്ത്രിക്ക് വരെ DFO ഒക്കെ ഭയമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ നമ്മളുടെ ഈ ഇവിടുത്തെ നികുതി കൊണ്ട് ഇത് കൊടുക്കുന്നു. അവർക്ക് പ്രത്യേകിച്ചൊരു എക്സ്ട്രാ അധികാരമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ യാതൊരു പരിരക്ഷയും അവർക്കില്ല. കാരണം സ്റ്റേറ്റാണ് അവരുടെ സമ്പൂർണ്ണ നിയന്ത്രണം, സ്റ്റേറ്റിന്റെ കയ്യിലാണ്. അവിടെ മനുഷ്യന് ഉതകാത്ത രീതിയിലും മറ്റു നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത നിലയിൽ ഇവർ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും നടപടിയെടുക്കാനും സ്റ്റേറ്റിന് സമ്പൂർണ്ണ അധികാരമുണ്ട്.
അങ്ങേക്കറിയാലോ, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഈ ആനി ബസന്റ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി വരുന്നുണ്ട്. ആ സമയത്ത് നീതി നിഷേധവും നിയമനിഷേധവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ആനി ബസന്റ് എതിർക്കുന്നുണ്ട്. നിയമ ലംഘനം നമ്മുടെ ലക്ഷ്യമല്ല, കോൺഗ്രസിൻ്റെ ലക്ഷ്യമല്ല എന്ന് ഗാന്ധിജിയെ ആനി ബസന്റ് പറയുമ്പോൾ ഗാന്ധിജി പറഞ്ഞൊരു മറുപടി ഉണ്ട്. അത് എക്കാലത്തെയും പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ നിയമലംഘനം തെറ്റല്ല. അത് എപ്പോഴാണ് തെറ്റാകുന്നത്? അത് നീതിനിഷ്ഠം ആകുന്നത് വരെ, അല്ലെങ്കിൽ നീതിനിഷ്ഠമല്ല എങ്കിൽ നമ്മൾ നിയമലംഘനം നടത്തുക.
എതിർത്തേ പറ്റൂ.
അപ്പം നിയമങ്ങൾ നീതിനിഷ്ഠമല്ല എങ്കിൽ നീതിനിഷ്ഠമാകുന്നത് വരെ നമുക്ക് നിയമലംഘനം നടത്താൻ അധികാരമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഇത്രയും ജനങ്ങൾക്ക് നീതികരമായി നീതിപൂർവം സംഭവിക്കാത്ത ഒരു നിയമത്തിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നുവെങ്കിൽ അത് തെറ്റല്ലല്ലോ.
ഒരിക്കലും തെറ്റല്ല.
ഇപ്പോൾ അതിജീവന പോരാട്ടവേദി ഉൾപ്പെടുന്ന ഈ പോരാട്ടവേദി ഇപ്പോൾ വലിയ പ്രക്ഷോഭവുമായി അടുത്ത ആഴ്ച മുന്നോട്ട് നീങ്ങുന്നുവെന്ന് കേൾക്കുന്നു.
അതെ. ഇപ്പോൾ നിലവിൽ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ ആദ്യഘട്ടത്തിൽ ബോധ്യപ്പെടുത്തി, ജില്ലാ കളക്ടറെ ബോധ്യപ്പെടുത്തി, അവർ ചില ഉത്തരവുകൾ ഇതിനു മുമ്പ് ഇട്ടു. DFOക്കെതിരെ നടപടിയെടുക്കുമെന്നൊക്കെ അവർക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ചെയ്യേണ്ടുന്ന സാഹചര്യം വന്നു. പഞ്ചായത്തിനെ നമ്മൾ സമീപിച്ചു. പഞ്ചായത്തും ചില പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും അതിൽ നിന്നൊക്കെ പിന്മാറുക ചെയ്തത്. നമ്മളെല്ലാ ഘട്ടങ്ങളും പരിഗണിച്ചിട്ടുണ്ട്. അവസാനം കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് 30 ദിവസത്തിനുള്ളിൽ വെട്ടണമെന്ന് നിർദ്ദേശിച്ച കാര്യം പോലും ചെയ്യാൻ ഈ രാജ്യത്തിന് പറ്റില്ലെങ്കിൽ അത് ജനമേറ്റെടുക്കണം. ഇവര് ഈ ഇത്രയും മോശമായ അഭിമാനബോധമില്ലാത്ത ജനതയായി ഇടുക്കി ജനത ജീവിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ അഭിമാനബോധത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം വിഴുപ്പുകളെ നേരിടുന്നതിന് ഏതർത്ഥം വരെ പോകുന്നതിനും തെറ്റില്ല എന്ന് തന്നെയാണ്.
കേരളത്തിന്റെ പരമോന്നത കോടതിയാണ് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത്, ഇല്ലേ?
അതിനെ യെസ്,
ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു പ്രക്ഷോഭത്തിലൂടെ മുന്നേറിക്കൂടാ?
തീർച്ചയായിട്ടും ചെയ്യാം.
തീർച്ചയായിട്ടും അത് നീതിനിഷ്ഠമായ ഈ നിയമം നീതിനിഷ്ഠമാകുന്നത് വരെ നേരെ ജനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമല്ലോ.
യെസ്, ഉറപ്പായിട്ടും
അപ്പോൾ അടുത്ത ആഴ്ച സമരം ശക്തി പ്രാപിക്കുന്നു എന്നാണല്ലോ കേൾക്കുന്നത്.
ഉറപ്പായിട്ടും 8-ാം തീയതി അതിശക്തമായ സമരം നമ്മൾ ഈ പറഞ്ഞ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
എല്ലാ കക്ഷികളും അതിനകത്ത് സമ്പൂർണ്ണ സഹകരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ
അന്നേ ദിവസം നമ്മൾ പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്, താലൂക്ക് തല പണിമുടക്ക്.
സർവകക്ഷി സമ്മേളനം പോലെ അന്ന് കൂടിയ സമ്മേളനത്തിൽ ഇപ്പോൾ എല്ലാവരും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് മരം വെട്ടുമെന്നും അതിന് മഴുവും കയറുമൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നും ഈ സമരവേദി പറഞ്ഞതാണ്.
മുന്നോട്ട് പോകാൻ കഴിയും. ആ
പക്ഷേ എന്തോ ഉറപ്പ് കിട്ടിയാണ് പിന്മാറിയത്.
അതെ,
ഇപ്പോൾ അത് കുറിപ്പിൻ്റെ ഉറപ്പായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും അനുഭവം പോലെ തന്നെ സ്റ്റേറ്റ് ഇപ്പം അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ കാണുന്നത്. ഇപ്പം ചട്ടഭേദഗതി അടക്കം കിടക്കുകയാണല്ലോ ഇങ്ങനെ വാഗ്ദാനത്തിൽ.
ചട്ടഭേദഗതി വരുന്നു വരുന്നു എന്നിങ്ങനെ പറയുന്നു.
അങ്ങനെ എത്ര നമ്മളെത്ര 7 വർഷമായില്ലേക്കോ അതേ വരുന്നു.
അല്ല, കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയൊക്കെ കോഴിക്ക്
ഏതെങ്കിലും കാര്യം ചട്ടഭേദഗതി പോട്ടെ, ഏതെങ്കിലും കാര്യം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് വരുന്നു എന്ന് കേട്ടത് ഏതെങ്കിലും വന്നിട്ടുണ്ടോ? വരുന്നില്ല. അങ്ങനെ സംഭവമില്ല.
ഈ എല്ലാം താമസിപ്പിച്ച് വടക്കാക്കുകയാണ് അല്ലേ?
അതെ,
ഈ ഇപ്പോൾ ഈ മരമുറിക്കലിലേക്ക് തിരിച്ചു വരാം. മരമുറിക്കലുമായി ബന്ധപ്പെട്ട് സമരശക്തി പ്രാപിക്കുന്നു, യാതൊരു സംശയമില്ല. പക്ഷേ പരിസ്ഥിതി BJP പ്രവർത്തകനായിരിക്കുകയും ഇപ്പോഴും ആയിരിക്കും അദ്ദേഹം, ഒപ്പം തന്നെ പരിസ്ഥിതിവാദിയായിരിക്കുകയും പരിസ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ അവാർഡൊക്കെ കിട്ടിയ നമ്മുടെ MN Jayendran, Shri MN Jayendran ഒരു തടസ്സവാദവുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
യെസ് യെസ് ആവട്ടെ.
മരം മുറിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് ചില ന്യായങ്ങളുണ്ട് അതിനകത്ത്. അദ്ദേഹം ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാം എന്ന് നമുക്ക് വാക്ക് തന്നായിരുന്നു. പക്ഷേ ഹർജിക്കാരൻ തന്നെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് അതൊരു ഉചിതമാവില്ല, അനുചിതമാവും എന്ന് അദ്ദേഹം എന്നെ വിളിച്ച് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹം വരാത്തതെന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഈ വാദത്തോടെ എങ്ങനെയാണ് പോരാട്ടവേദിയുടെ നിലപാട്?
ഒന്ന്, ജയചന്ദ്രൻ അടക്കം വൺ എർത്ത് വൺ ലൈഫ് അടക്കം സ്റ്റേറ്റ് ഫോറസ്റ്റ് സ്പോൺസർ ചെയ്യുന്ന സംഘടനകളുടെ പ്രതിനിധികളാണ് ഇവർ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ജയചന്ദ്രൻ്റെ ഈയിടെ ക്രിക്കറ്റ് അസോസിയേഷൻ കൊടുത്തൊരു അവാർഡിനെ കുറിച്ച് ഞങ്ങൾ ശ്രദ്ധിച്ചു.
ഒരു അവാർഡ് കണ്ടിരുന്നു.
അതിൻ്റെ അത് പുള്ളിയുടെ ബയോഡാറ്റ എഴുതിയിട്ടുണ്ട് ഉണ്ട്.
കുമളിയിലുള്ള ഒരാൾക്കും കൂടിയുണ്ട്.
അതിൽ 14 ഹർജിയാണ് ജയചന്ദ്രൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ മലയാറ്റൂർ തീർത്ഥാടനം നിരോധിക്കണം, അരിക്കൊമ്പൻ 45 ആളുകളെ അല്ലെങ്കിൽ 14 ആളുകളെ കൊന്ന് ഒരു നാടിൻ്റെ സ്വാസ്ഥ്യം കടത്തിയ ആനയെ ഒന്ന് മാറ്റി ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുന്നത് പറ്റില്ലെന്ന് ഹർജി, ലക്ഷക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന വഴി തടയണമെന്ന ഹർജി, മനുഷ്യത്വ വിരുദ്ധമായ, അയാൾ ആരുടെ ആളായിക്കോട്ടെ, BJPയുടെ ആയിക്കോട്ടെ, ആരെ, ഇത്ര മനുഷ്യത്വ വിരുദ്ധമായ സാമൂഹിക വിരുദ്ധമായ ഒരു സംഘമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങളോട് ചീഫ് സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ ഒത്തിരി ഈ 100 അടിക്ക് വേണ്ടി ഇപ്പം മസിൽ പിടിക്കല്ലേ, പിടിച്ചു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് തന്നെ വേറെ ആളെ ചാടിക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞ് 8-ാം ദിവസം ദേ ജയചന്ദ്രൻ ചാടിക്കഴിഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഉറപ്പായിട്ടും, അല്ലെങ്കിൽ നമുക്ക് നാഷണൽ പാർക്കുകളാണ്, മറ്റേ പാമ്പാടുംചോല നാഷണൽ പാർക്ക് അടക്കം 1 ലക്ഷം ഏക്കർ യൂക്കാലി നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ സ്പോൺസേഡ് ആണ് അല്ലേ?
ഇവരൊരു ഹർജി കൊടുക്കുമോ? കൊടുക്കില്ല.
ഫോറസ്റ്റ് ഒരുപാട് അനാവശ്യങ്ങൾ ഇവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. അവർ ഹർജി കൊടുക്കുവോ? ഒരിക്കലുമില്ല. ഇവർ കൃത്യമായിട്ടും ഫോറസ്റ്റിന്റെ ഡയറക്ഷനിൽ വലിയ വിദേശ ഫണ്ടിന് വിധേയമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ഇവർ സുപ്രീം കോടതിയിൽ ഉപയോഗിക്കുന്ന അഭിഭാഷകരും കേരള ഹൈക്കോടതിയിൽ ഉപയോഗിക്കുന്ന അഭിഭാഷകരൊക്കെ വൻ തുക വാങ്ങിക്കുന്നവരാ. അവരോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, ജയചന്ദ്രനോട് ചോദിച്ചു, എങ്ങനെ പണം? അത് ഞങ്ങൾക്ക് ഫ്രീ ആവുന്നു. അങ്ങനെ ഫ്രീ ആകുന്നത് എങ്ങനെയാ? അത് നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമല്ല. കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഇവരൊക്കെ വെറും ഏജൻസികൾ മാത്രമാണ്, അതിൻ്റെ മേലെയാണ് ഇതിൻ്റെയൊക്കെ നടപടികൾ നീക്കുന്നതെന്നാണ്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരുപക്ഷെ ഈ ഹർജി സ്വീകരിക്കാതിരിക്കാൻ, ആ ഫയൽ സ്വീകരിക്കാതിരിക്കാനാവില്ലല്ലോ, വാദം കേൾക്കുമായിരിക്കും അല്ലേ?
അതെ, ഇപ്പൊ നിലവിൽ ഫസ്റ്റ് റൗണ്ട് ഒരു ഡേറ്റ് കഴിഞ്ഞു, തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ ഡേറ്റ് കയറി വരുന്നുണ്ട്.
എന്താണ് അവരുടെ വാദം? മരം വെട്ടിയാൽ
മരം വെട്ടിയാൽ ഒന്ന് ഇവർ പരിസ്ഥിതി സൗഹൃദം നശിക്കുന്നു, മറ്റൊന്ന് ഇതിൻ്റെ ഈ ഹർജിക്കാർക്ക് ഇത് ബാധിക്കുന്നില്ല.
പരിസ്ഥിതി സൗഹൃദം നശിക്കുന്നു.
ഹർജിക്കാര് കിരൺ സിജു ഒക്കെ കുട്ടമ്പുഴക്കാരാണല്ലോ സിജുവിൻ്റെ, അപ്പൊ അവരെ ബാധിക്കാത്ത വിഷയമാണ്. മറ്റൊന്ന്, ഹൈവേക്കാർക്ക് തർക്കമില്ല, ഹൈവേ അതോറിറ്റിക്ക് തർക്കമില്ല, ഗവൺമെന്റിന് തർക്കമില്ല, പിന്നെ എന്തിന് ഇങ്ങനെയുള്ള കുറച്ച് കുനിഷ്ഠ ചോദ്യങ്ങളല്ലാതെ.
ഈ അരിക്കൊമ്പനെ മാറ്റുന്നതിനെതിരെ ഹർജിക്ക് പോയിരുന്നു, ഹർജിയുമായിട്ട് പോയിരുന്നു അദ്ദേഹം അല്ലേ?
ഇവര് പോയിരുന്നു. ഈ 14 ഓർമ്മ അതാ അരിക്കൊമ്പൻ കേസാ.
ഈ അരിക്കൊമ്പനെ ഇവിടുന്ന് മാറ്റിയതിന്റെ ശാപമാണ് ഈ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഉരുൾപൊട്ടൽ, ഇതൊക്കെ ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലേ?
അയ്യോ, എന്ത് മാനസികാവസ്ഥയാ കേരളം. ഈ വിദ്യാസമ്പന്നരായ ആളുകൾ എന്ത് മാനസികാവസ്ഥയാണ് കൊണ്ട് നടക്കുന്നത് എന്നുള്ള കാര്യം. ഇപ്പൊ ജയചന്ദ്രനൊക്കെ നടക്കുന്നത് മാനസികാവസ്ഥയൊന്നുമല്ല, ശുദ്ധമായ കച്ചവടമുണ്ട്.
അതാ
രണ്ട്, ഈ നൂറ്റാണ്ടുകൾ ഞാൻ മനസ്സിലാക്കി, ഞാനിപ്പോ വർഗീയത പറയുകയാണെന്ന് പറയരുത്, നൂറ്റാണ്ടുകൾ ഭൂമി കൈവശം വെച്ച ഒരു വിഭാഗം ഇന്ന് ഭൂമി ഇല്ലാതായിട്ടുണ്ട്. 70-ലെ ഭൂപരിഷ്കരണ നിയമത്തിന് ശേഷം ഇവരെല്ലാം ഇപ്പൊ പരിസ്ഥിതിവാദികളാണ്. നിങ്ങൾ ആ മൊത്തം എടുത്തു നോക്കുക, ആ ഭൂമി നഷ്ടപ്പെട്ടവരുടെ ഒരു 80% വിങ് ഈ ഭൂമിക്കെതിരെ, ഭൂമി കൈവശം വെച്ചവർക്കെതിരെയുള്ള യുദ്ധത്തിലാണ്. ഹരീഷ് വാസുദേവായാലും CR നീലകണ്ഠനായാലും ഈ പറഞ്ഞ കക്ഷിയായാലും നിങ്ങൾ ഒരു ലിസ്റ്റ് മൊത്തം എടുത്തോ,
അല്ലാതെ അവർ പരിസ്ഥിതിയെ സ്നേഹിച്ചിട്ടൊന്നുമല്ല, പ്രതികാരം.
ഒരിക്കലും അല്ല, അവരുടെ പ്രതികാരത്തിലാണ്. എനിക്ക് വേറെ അനുഭവം ഉള്ളതുകൊണ്ടാണ്, എന്നോട് തുറന്നു പറഞ്ഞ ഒരു കക്ഷി ഉള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും ഓപ്പണായിട്ട് പറയുന്നത്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോ കാണുന്ന വസ്തുതകൾ.
അല്ല, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ ആർക്കാണ് വിയോജിപ്പ് അല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
എല്ലാവർക്കും എല്ലാവരും സംരക്ഷിക്കപ്പെടണം.
ഒരു വീരപ്പൻ പോലും അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയില്ല.
അതെ, സാധ്യത എന്നാൽ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം.
ഇല്ല, തീർച്ചയായിട്ടും.
പക്ഷേ അരിക്കൊമ്പനെ മാറ്റുവാൻ പാടില്ല. അരിക്കൊമ്പൻ ആളുകളെ കൊന്നോട്ടെ.
ഇത് തന്നെയല്ല, പേ പിടിച്ച പട്ടികളെ പിടിക്കുന്നതിന് എതിരെ പോയ ഒരു ഹർജി കൂടെ ഉണ്ട്, അത് പറയാൻ മറന്നുപോയി.
അതുണ്ടോ?
പേപ്പട്ടിക്കെതിരെ, പേപ്പട്ടിയെ പിടിക്കുക അല്ലെങ്കിൽ അലഞ്ഞു തിരിയുന്ന പട്ടികളെ അപ്പൊ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് പോയ ആളാ ഈ കക്ഷി.
അതിനും പിടിക്കാൻ പാടില്ല.
അപ്പൊ ഈ കക്ഷി മനുഷ്യനുമായിട്ട് എന്താ ബന്ധമിരിക്കുന്നത്?
അപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മറുപടി നമുക്ക് കേൾക്കാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലായതുകൊണ്ട്.
യെസ്,
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അങ്ങനെ ഒരു തടസ്സ ഹർജി നിൽക്കുന്നു ഒരു സ്ഥലത്ത്.
അതെ
അങ്ങനെയാണ് ഇപ്പോൾ പോരാട്ടവേദി അല്ലെങ്കിൽ ഇവിടുത്തെ പ്രക്ഷോഭവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ആളുകൾ മുന്നോട്ട് പോകുന്നത്.
അതെ,
അപ്പോൾ വലിയൊരു സമരത്തെ നമുക്ക് നേരിടുക അല്ലെങ്കിൽ കാണേണ്ടി വരും അല്ലേ?
ഉറപ്പായിട്ടും നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇറങ്ങേണ്ടി വന്നത് ഇത്തരം നിഗൂഢ ശക്തികൾ അവിടെ 6 മീറ്ററാക്കി ചുരുക്കിയിരുന്നു നമ്മുടെ വനത്തിൻ്റെ ഭാഗത്ത്. ഈ 6 മീറ്റർ എന്നുള്ള ഇപ്പോൾ ഉള്ള മീറ്ററാണ്. അങ്ങനെ നമുക്ക് ഈ വരാൻ പോകുന്ന കാലത്ത് ഇത്രയും വാഹന പ്രളയം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തെ അത് സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗൗരവപൂർവ്വം ഈ സമിതി തന്നെ ഉണ്ടാക്കിയത്. അല്ലാതെ ആകെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ആയിരുന്നില്ല ലക്ഷ്യം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇറങ്ങിയതിൻ്റെ ഒട്ടേറെ ഗുണങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. 12 മീറ്റർ ഗ്യാരണ്ടി ആയിട്ടുണ്ട്. Adimaly ടൗണിൽ 20 മീറ്റർ കുറയാത്ത നാലുവരിപ്പാത എന്നുള്ള ആശയം രൂപപ്പെടുത്തിയിട്ടുണ്ട്.
ചില ഭേദഗതികളൊക്കെ വരുത്തിക്കൊണ്ടാണല്ലോ ഇപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നത്.
അതെ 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 അതെ.
അങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ?
ആ ആ ആ ഉറപ്പായിട്ടും നമുക്ക് 10 മീറ്റർ എന്നുള്ളത് 12 മീറ്ററായി, ഇത് വനത്തിൽ 6 മീറ്റർ എന്നുള്ളത് 12 മീറ്ററായി ഇരട്ടിയാക്കി.
അത് നിങ്ങളുടെ ഇടപെടലാണോ?
അതുപോലെ തന്നെ മറ്റ് റെസ്റ്റ് ഏരിയകളും മറ്റു കാര്യങ്ങൾ, ടൗണിലെ വികാസം 12 എന്നുള്ളത് 20 മീറ്റർ വരുന്ന നാലുവരിയിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികൾ, ഇതെല്ലാം അവസാന ഘട്ടത്തിലാണ്.
അതൊക്കെ ഇടപെടലാണ്, അത് അങ്ങനെ ആക്കി തീർത്തത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ ഇടപെടൽ, അതല്ലെങ്കിൽ കോതമംഗലത്തേക്കൊക്കെ നോക്കിയാൽ മതി, ഇതിന്റെ ഇതേ ഹൈവേ അങ്ങോട്ട് പോയത് എങ്ങനെയാന്ന് നോക്കിയാൽ മതി. അപ്പൊ ഗൗരവപൂർവ്വം ഇടപെട്ടപ്പോ അതിൻ്റെ അകത്ത് വേണ്ടത്ര തിരുത്തലുകൾ വരുത്താൻ നമുക്ക് സാധ്യമായതെല്ലാം കഴിഞ്ഞു നിയമത്തിൽ.
അപ്പോൾ ജനങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നടക്കൂ എന്നുള്ളതിൻ്റെ ഇതാണ്.
അതെ, തീർച്ചയായിട്ടും ജാഗ്രത ഉണ്ടെങ്കിൽ
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ ഇതുമായി മരമെട്ടുമായിട്ടല്ലെങ്കിൽ പോലും അങ്ങേക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും വിവാദമായൊരു വിഷയം ചൊക്രമുടി കയ്യേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ചൊക്രമുടിയിലെ കയ്യേറ്റം നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതുമായിട്ട് ഒന്ന് രണ്ട് പരിപാടികൾ നമ്മൾ ചെയ്തതുമാണ്. ഈ അതിജീവന പോരാട്ട വേദിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ആ കയ്യേറ്റം?
തീർച്ചയായിട്ടും നമ്മൾ അത് സംബന്ധിച്ച് ഈ കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി ചില മേഖലകൾ മാത്രം കേന്ദ്രീകരിച്ച് കയ്യേറ്റമുണ്ട് എന്ന് വരികയും അതിനെ തുടർന്ന് നമ്മുടെ ആകെ ഇപ്പോൾ കയ്യേറ്റം ചെയ്യുക അല്ലെങ്കിൽ വൃത്തികേട് ചെയ്യുന്നത് രാഷ്ട്രീയ മേഖലയായിട്ട് കണക്റ്റഡ് ആണ്. അതാത് കാലത്തെ ഭരണകൂടങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത്തവണ അവിടുത്തെ കയ്യേറ്റത്തിൻ്റെ പിന്നിൽ റവന്യൂ മന്ത്രി പോലും ഉണ്ടെന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം അത്രയ്ക്ക് സ്പീഡ് നടപടികൾ അവിടെ നീങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ അവിടെ പഠിച്ച പുതിയ സമിതി ഇപ്പോൾ ഈ സേതുരാമൻ IASൻ്റെ റിപ്പോർട്ട് വായിച്ചപ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് അതിൻ്റെ അകത്തുള്ളത്. തമിഴ്നാട്ടിൽ കിടന്ന പട്ടയം ഇവിടെ സെറ്റ് ചെയ്തെടുത്ത് സംബന്ധിച്ച ചില കഥകൾ കേൾക്കുന്നു
കയ്യേറ്റക്കാരനെ തന്നെ നേരിട്ട് വിളിച്ചിരുത്തി ഞാൻ ഇൻ്റർവ്യൂ നടത്തിയിരുന്നു.
നടത്തിയിരുന്നു.
അതിൽ അദ്ദേഹം 64 65 കാലഘട്ടത്തിലെ പട്ടയത്തിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് ആധികാരികമായി സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാൻ ശ്രമിക്കുകയാണ്.
യെസ്, ഓക്കെ,
അപ്പോൾ അതിൻ്റെ പട്ടയം നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ പരിശോധിച്ചില്ല. അങ്ങനെ തന്നെയല്ല, അത് പരിശോധിക്കേണ്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണല്ലോ, നമ്മൾ മാധ്യമക്കാരല്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കയ്യേറ്റ ഭൂമിയെ സംബന്ധിച്ച് അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിജീവന പോരാട്ട വേദി എന്ന നിലയിലോ അല്ലെങ്കിൽ ഈ ചൊക്രമുടി സംരക്ഷണ സമിതിക്കാരൊക്കെ വേറെയുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് ചോദിച്ചോളാം. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൽ ആരൊക്കെ കയ്യേറിയിട്ടുണ്ട് എന്നതിൻ്റെ ലിസ്റ്റ് എവിടെ നിന്ന് കിട്ടും?
ശരിക്കും റവന്യൂവിന് ഇത് സിമ്പിൾ കേസാണ്. കാരണം നമുക്ക് ഈ ഭൂമിക്ക് ഭൂ രജിസ്റ്ററുണ്ട്, പഴയ കാലം മുതലേ തുടരുന്ന ലാൻഡ് രജിസ്റ്ററുണ്ട്. ഈ രജിസ്റ്ററിൽ ഈ ഭൂമി കൈവശക്കാരുടെ ആണോ, അതല്ല റവന്യൂയുടെ പുറമ്പോക്കാണോ, അല്ലെങ്കിൽ റോഡ് പുറമ്പോക്കാണോ എന്നൊക്കെ വ്യക്തമാക്കുന്ന രേഖകൾ, ആ രേഖകളെല്ലാം ഉണ്ട്. ഈ രേഖകൾ വെച്ച് നമുക്ക് വെരിഫൈ ചെയ്യാൻ സിമ്പിളാണ്. പ്രത്യേകിച്ച് റീസർവേ 67 to 77 നടന്ന റീസർവേ കേരളം ഒട്ടുക്ക് നടന്നിട്ടുണ്ട്. അവിടെ ഭൂമി കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ എവിടെയാണ് ഇവിടെ ഈ രേഖകളെയെല്ലാം മാറ്റിമറിക്കുന്ന ഒരു പ്രക്രിയ ഉൾത്തലത്തിൽ നടക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ട് ഉന്നതതല ഉദ്യോഗസ്ഥരും വേണ്ടി വന്നാൽ ഭരിക്കുന്ന പാർട്ടിയെല്ലാം സപ്പോർട്ട് ചെയ്താലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ലോകത്ത് തന്നെ അപൂർവമായി കാണുന്ന ജീവികളാണല്ലോ വരയാട്, അങ്ങേക്കറിയാം.
അതെ അതെ
അപ്പം നമുക്കിവിടെ നാഷണൽ പാർക്ക് വേറെയുണ്ട്, ഇരവികുളത്ത് അതുണ്ട്.
ഉണ്ട്.
എത്ര ശ്രദ്ധയോടെ വിജിലൻ്റായിട്ടാണ് അവിടെ വരയാടുകൾ സംരക്ഷിക്കപ്പെടുന്നത്, നീലക്കുറിഞ്ഞികൾ സംരക്ഷിക്കപ്പെടുന്നത്. ഇവിടെയും വരയാടുണ്ട്, ഇവിടെയും വരയാടുണ്ട്, ഇവിടെയും നീലക്കുറിഞ്ഞികളുണ്ട്.
അതെ,
ചോളക്കുറിഞ്ഞികളാണെന്ന് പറഞ്ഞ് ചില വിഭാഗം തർക്കമൊക്കെ ഉണ്ട്. അതായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എന്നാലും നീലക്കുറിഞ്ഞിയുടെ ഒരു വകഭേദം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അത്രയേറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഒരു പ്രദേശത്താണ് നടക്കുന്നതെന്ന് ഓർക്കണം.
യെസ്,
അപ്പോൾ അതിജീവന പോരാട്ട വേദി അത് പ്രാധാന്യത്തോടെ കാണുന്നുണ്ടല്ലേ?
കാണുന്നുണ്ട്. മാത്രമല്ല, നാളെ ഇപ്പോൾ കർഷക സംഘടനകളുടെ ഒരു പത്രസമ്മേളനം തൊടുപുഴ നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ CBI അന്വേഷണം പോലുള്ള കാര്യങ്ങൾ ഉന്നയിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പ്രതിപക്ഷ നേതാവ് 30-ാം തീയതി എത്തുന്നു എന്നാണ് കേൾക്കുന്നത്.
കേൾക്കുന്നത്.
അതിൻ്റെ ഇടയിൽ ചെന്നിത്തലയെ പോലുള്ള ആളുകൾ വന്നു പോയിട്ടുണ്ട്. വേറെ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളൊക്കെ വന്നു പോകുന്നുണ്ട്.
ഓ
അങ്ങനെ പോകുമ്പോഴേക്കും വിവാദം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്.
അല്ല, സാധാരണ ഭരണകൂടം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഈ വിവാദത്തെ ഉപയോഗിച്ച് നമ്മളെ എങ്ങനെ ഉപദ്രവിക്കാന്നാണ് ഇപ്പൊ നോക്കാൻ പോകുന്നത്. ആ വിഷയമല്ല എടുക്കുന്നത്. നമുക്ക് കയ്യേറ്റക്കാരായി ലിസ്റ്റ് ചെയ്യപ്പെട്ട അത്തരം പ്രദേശങ്ങളിലുള്ള വിഷയങ്ങളെ ക്രിമിനൽ കേസിൽപ്പെടുത്താൻ പറ്റും, ഈ ആളുകളെ ജയിലിലടക്കാൻ പറ്റും, ഈ ഭൂമി പിടിച്ചെടുക്കാൻ പറ്റും. അത്തരം നടപടികൾ നടത്താതെ ഈ വിവാദങ്ങൾ കൊഴുപ്പിച്ചു കൊണ്ടുപോവുകയും മറ്റ് ഭൂമിയിൽ നിന്ന് വരുന്നവരെയും ഇത് തന്നെയാണ് നിങ്ങളും എന്ന് പറഞ്ഞ് അവരുടെ പോക്കറ്റ് അടിച്ച് മാറ്റുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെ
എന്ന് പറഞ്ഞാൽ കയ്യേറ്റക്കാരനെയും കുടിയേറ്റക്കാരനെയും ഏതാണ്ട് ഒന്നാക്കി
ഒന്നാക്കി അവനിപ്പോ തിരുവനന്തപുരത്ത് ചെല്ലുന്ന നമ്മുടെ ഇടുക്കിക്കാരൻ കയ്യേറ്റക്കാരൻ. ഇത് സ്ഥിരം പരിപാടിയാണ്.
കയ്യേറ്റം.
ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് ഈ 2.5 പതിറ്റാണ്ടായിട്ട് രണ്ട് ഭരണകൂടവും എത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ അവിഹിതങ്ങൾക്ക് മൊത്തം ഇവർ ഈ വരുന്നവരും പ്രകടനം നടത്തുന്നവരും ഉത്തരവാദികളാണെന്നുള്ളൊരു കാര്യം കൂടിയാണ് നമുക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
മരം വീണ് ആളുകൾ മരിക്കുക. ഇനിയിപ്പോൾ തുലാവർഷം വരികയാണ്.
ഉറപ്പായിട്ടും.
തുലാവർഷം ഇപ്പോൾ അടുത്ത ആഴ്ച ഓപ്പൺ ആവും. തുലാവർഷം എന്ന് പറയുന്നത് സംബന്ധിച്ചിടത്തോളം നമുക്ക് മുല്ലപ്പെരിയാറൊക്കെ നിറയുന്ന സമയമാണ്.
അതെ
അങ്ങേക്കറിയാവുന്ന പോലെ മുല്ലപ്പെരിയാറുമായിട്ട് നമ്മൾ ചർച്ച, എത്രയോ ചർച്ച നമ്മൾ ചെയ്തു കഴിഞ്ഞു.
അതെ,
അതിപ്പോഴും സജീവ വിഷയമായി നിൽക്കുകയാണ്.
നിൽക്കാം.
അപ്പോൾ കാലവർഷം കഴിഞ്ഞതിന് ശേഷം തുലാവർഷ കാലഘട്ടത്തിലാണ് പലപ്പോഴും മുല്ലപ്പെരിയാർ 142 അടിയിലേക്കൊക്കെ ഉയരുന്നത്. ആ സമയത്താണ് വളരെ ഭയാനകമായ നിലയിൽ മഴ 2 മണിക്കൂർ കൊണ്ട് പെയ്തവസാനിച്ച് വലിയ തോതിൽ വെള്ളം പുഴയിലൂടെ ഒഴുകുന്നത്. ആ സമയത്താണ് മരങ്ങൾ വീഴുന്നത് കൂടുതലും, കാറ്റടിക്കുന്നത്. തുലാവർഷ സമയത്ത് കാറ്റും മഴയും ഒന്നിച്ചു വരും. ഈ സമയത്ത് ഇനി വരാൻ പോകുന്ന ദിനങ്ങൾ വാളറ തൊട്ട് ഇവിടെ അല്ലെങ്കിൽ നേര്യമംഗലം വരെയുള്ള പ്രദേശങ്ങൾ തീർച്ചയായിട്ടും ഭയാനകമാണ്.
ഇല്ലേ?
അതെ. പക്ഷെ മണ്ണ് ഓഫീസർ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ഒരു
മണ്ണ് ഓഫീസർ കാലവർഷത്തിന് മാത്രമേ ഭീഷണിയുള്ളൂ എന്നാ പറഞ്ഞത്. എത്ര മ്ലേച്ഛമാണ് ഒരു ജില്ല.
കാലവർഷത്തിൽ മാത്രമേ ഉള്ളെന്ന് അദ്ദേഹം പറഞ്ഞു അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത കാലവർഷത്തില് <laughs> അല്ല അല്ല, കാലവർഷത്തില്.
ഏറ്റവും കൂടുതൽ മണ്ണൊലിപ്പ് നടക്കുന്ന കാലവർഷത്തിലല്ല, അല്ലല്ല, മണ്ണൊലിപ്പ് നടക്കുന്നത് തുലാവർഷത്തിലാണ്.
അതെ അതെ.
തുലാവർഷത്തിലാണ് വല്ലാതെ ശക്തിയായി മഴ കുത്തിപ്പെയ്യുന്നത്. കുത്തിപ്പെയ്യുകയും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ അളവിൽ വെള്ളം വരികയും അത് വലിയ കുറഞ്ഞ സമയം കൊണ്ട് വലിയ പ്രളയമായി മാറുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് വെള്ളം ഇറങ്ങി പോകുന്നുള്ള സത്യമാണ് മഴ മാറിക്കഴിയുമ്പോൾ. പക്ഷേ എന്നാൽ പോലും അത് ആ സമയത്താണ് മരങ്ങൾ കൂടുതൽ മരങ്ങളുടെ വീഴ്ച സംഭവിക്കുന്നത്. ഇപ്പോൾ വരുന്ന 2 മാസമാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഈ ഭാഗത്ത് മരങ്ങൾ വീഴാൻ നോക്കേണ്ട സമയം.
യെസ്, അതെ,
അന്നേരമാണ് ഏതായാലും കൃത്യമായ ഒരു സമയം, ഒരു പീക്ക് ടൈമിലാണ് സമരവേദി സമരവുമായി ഇറങ്ങുന്നത്. അത് നമുക്കൊരു ശുഭസൂചനയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അതിൻ്റെ ഒരു വലിയ നേട്ടം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന വനമേഖലയിൽ 12 മീറ്റർ വീതിയാകുന്നു, ഈ വന്യമൃഗങ്ങൾക്ക് പോകാൻ അണ്ടർ പാസേജ് അടക്കമുള്ള പ്രൊജക്ടുകൾ വരുന്നു. സൈഡ് കെട്ടിപ്പൊക്കുന്നതോടുകൂടി അവിടെ വ്യാപകമായി വന്യമൃഗങ്ങൾ റോഡിലേക്ക് വരാതിരിക്കാനുള്ള സുരക്ഷിതത്വം, സൈഡ് ലൈറ്റുകൾ വരുന്നതുകൊണ്ട് വെളിച്ചം, നല്ല ചാടിപ്പോവാം, അന്നേരം ആന പോലുള്ള സാധനങ്ങൾ വരാൻ സാധ്യതയില്ല, പറ്റില്ല.
കാട്ടുപന്നിയെ പോലുള്ളവർക്കൊക്കെ എടുത്ത് ചാടി പോവാം, പക്ഷെ അത് പിന്നെ പ്രശ്നമല്ല. ആനയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
അപ്പൊ അങ്ങനെയുള്ള വൃത്തിയുള്ള ഭംഗിയുള്ള ഒരു നാട്ടിലേക്ക് പ്രവേശന കവാടമാക്കി മാറ്റാൻ പറ്റി എന്നുള്ളത് ഭയങ്കര നേട്ടമാണ്. ഒത്തിരി റിസ്ക് എടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പലരും. പക്ഷെ അതൊന്നും പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. കുറവുകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിൽ പോലും ഇറങ്ങിയവർക്കൊരു സംതൃപ്തിയുണ്ട്. കൃത്യമായും അതിൻ്റെ ലൈനിൽ കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന അവസാന ഘട്ടത്തിലാണ്. അതിനുവേണ്ടിയുള്ള ലാസ്റ്റ് ശ്രമവും കൂടിയാണ് ഈ സമരവും മറ്റു കാര്യങ്ങളും. കോടതി നടപടികളും നമ്മൾ ഇടപെടുന്നുണ്ട്. 2-3 കേസുണ്ട്. ഈ 3 കേസ്
ഇവിടെ സജീവമായി ഈ വനമേഖലയിൽ ഇടപെടുന്ന, അല്ലെങ്കിൽ നേര്യമംഗലം തൊട്ട് വളർ വരെയുള്ള വനമേഖലയിൽ ഇടപെടുന്ന ഫോറസ്റ്റ് ചൊക്രമുടിയിൽ ഇടപെട്ടിട്ടേ ഇല്ല.
അതാണ് അതാണ് ഇരട്ട ഡബിൾ റോളാണ്.
അവിടെയും മരമുറിയൊക്കെ നടക്കുന്നു.
ഉണ്ട്
അപ്പോൾ ഇതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. പലപ്പോഴും അത് എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നൊക്കെ അന്വേഷിച്ച് അറിയേണ്ടതാണ്. അപ്പോൾ ഈ വനമേഖലയിൽ പ്രത്യേകിച്ച് മരമുറിക്കലുമായി ബന്ധപ്പെട്ട് അന്തിമ വിജയം ജനങ്ങളുടേത് തന്നെ ആയിരിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ടും. ഞങ്ങൾ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇടുക്കിയുടെ അഭിമാന ബോധത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സംവിധാനത്തെയും വെച്ചു പൊറുപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെ ഏതറ്റം വരെയും നേരിടാനുള്ള ഘട്ടത്തിലേക്ക് ഞങ്ങൾ ഈ സംഭവം കൊണ്ടെത്തിക്കും.
ജനമുന്നേറ്റത്തിൻ്റെ മുന്നിൽ ഈ ഫോറസ്റ്റ് അധികാരികൾ മുട്ടുമടക്കേണ്ടി വരും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതിന് ഒരു സംശയം വിചാരിക്കേണ്ട. ഇക്കാര്യത്തിൽ ഫോറസ്റ്റ് ഈ ജനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുക തന്നെ ചെയ്യും.
അല്ലെങ്കിൽ ജനം അന്ന് പറഞ്ഞതുപോലെ കയറി മുറിക്കുമെന്നുള്ള തരത്തിലേക്ക് ജനം ഒരുപക്ഷെ മാറിയേക്കും ഇല്ലേ?
സംശയം എന്തായിരിക്കണേ? സംശയം എന്തായിരിക്കുന്നത്?
നിയമലംഘനങ്ങൾ ഈ നാട്ടിലൊക്കെ നടന്നിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്.
മുറിക്കുമെന്ന് മാത്രമല്ല, ദേവികുളം DFO സ്വതന്ത്രമായി ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നത് ഞങ്ങൾ അനുവദിക്കില്ല. നമ്മളുടെ സഞ്ചാരത്തെ തടയുന്ന ഓരോ ശക്തിയെയും അതേത് കൊമ്പനാണെങ്കിലും കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വിചാരിക്കണ്ട. അതിപ്പോ ഇനി എത്ര കാലം ജയിലിൽ കിടക്കേണ്ട വന്നാലും അത് തന്നെ നിശ്ചയദാർഢ്യത്തോട് തന്നെ എനിക്ക് പറയാൻ പറ്റും ആ കാര്യം.
കാര്യം.
അതിജീവന പോരാട്ടവേദി അത്ര ശക്തമായ ആത്മവിശ്വാസത്തിലാണ്, അല്ലേ?
അതെ അതെ,
അപ്പോൾ അന്ന് ആ കൂട്ടത്തിലാണ് എല്ലാവരും കൂടി. നമ്മളുടെ സമരം സത്യത്തിൽ സർക്കാരിനെതിരല്ലല്ലോ, ഈ ഉദ്യോഗസ്ഥ പ്രഭുതികൾക്കെതിരെയാണ്, അല്ലേ?
മാറില്ല. അതെ, അവർ കൊണ്ട് നടക്കുന്ന പൈശാചിക മാനസികാവസ്ഥയ്ക്കെതിരെയാണ്, ഇനി ഉദ്യോഗസ്ഥർക്കും എതിരെയല്ല.
അതെ.
അവരുടെ മാനസികാവസ്ഥ പലരും മാനസിക രോഗികളായി മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരൊത്തിരി മാനസിക വൈകല്യമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതിനെതിരെയാണ്. അത് നമ്മുടെ ശമ്പളത്തിൽ വേണ്ട, അത് നമ്മളെ രക്ഷിക്കാനാന്നുള്ള ഭാവത്തിലും വേണ്ട
നമ്മുടെ നികുതി പണത്തിൽ വേണ്ട.
വേണ്ട. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വളരെയേറെ നന്ദിയുണ്ട് ഈ ഒരു വിഷയത്തിൽ അങ്ങ് സംസാരിക്കാൻ തയ്യാറായത്. വളരെ ആത്മവിശ്വാസത്തോടെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതിൽ അങ്ങ് കാണിച്ച സ്ഥൈര്യം തീർച്ചയായിട്ടും അഭിനന്ദനീയം തന്നെ. വളരെയേറെ നന്ദിയുണ്ട്. നമസ്കാരം. ചർച്ച അവസാനിക്കുമ്പോൾ എല്ലാത്തിനും പരിഹാരമായി എന്നല്ല അർത്ഥം. അടുത്ത ആഴ്ചയിൽ നടക്കുന്ന സമരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരം ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആരുടെയും ധാർഷ്ട്യമോ തിട്ടൂരമോ അല്ല, നേരെ മറിച്ച് ജനത്തിന് പരിഹാരമാണ് ആവശ്യം. അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കുക തന്നെ വേണം. അത് പാരിസ്ഥിതിക ആഘാതത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കലാവരുത്. നന്ദി, നമസ്കാരം.